സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാപ്രവർത്തകർ നടത്തുന്ന സമരം ഇന്ന് നൂറ്റിയൊന്നാം ദിവസത്തിലേക്ക്. സമരത്തിന്റെ നാലാം ഘട്ടമായ രാപ്പകൽ സമരയാത്ര വിവിധ ജില്ലകളിൽ പര്യടനം തുടരുന്നു. ഫെബ്രുവരി പത്താം തീയതിയാണ് ആശമാർ സമരത്തിനിറങ്ങിയത്. സർക്കാർ തുടർച്ചയായി ഇവരെ അവഗണിച്ചതോടെ സമരാഗ്നി ജ്വലിക്കുകയായിരുന്നു.
കാറ്റും മഴയും ചൂടും തണുപ്പും പ്രതികൂല കാലാവസ്ഥകളെ അതിജീവിച്ച് നൂറ്റിയൊന്ന് ദിനരാത്രങ്ങളാണ് സെക്രട്ടേറിയറ്റ് മുന്നിലെ രാപ്പകൽ സമരവേദിയിൽ ആശമാർ കഴിച്ചുകൂട്ടിയത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ഒരുപിടി ആവശ്യങ്ങളുമായാണ് ആശമാർ ഫെബ്രുവരി പത്താം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയത്. എന്നാൽ നിരാശ മാത്രമാണ് സംസ്ഥാനത്തെ ഇടത് സർക്കാർ ആശമാർക്ക് സമ്മാനിച്ചത്. ആരോഗ്യമന്ത്രിയുമായും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായും ചർച്ചകൾ നടത്തിയെങ്കിലും അടിസ്ഥാന ആവശ്യങ്ങളോട് മുഖം തിരിച്ചതോടെ സമരം തുടർന്നു. പിന്നീട് ഘട്ടം ഘട്ടമായി പ്രതിഷേധം ശക്തമാക്കി. നിരാഹാരമിരുന്നും മുടിമുറിച്ചും മഹിളാ സംഗമം നടത്തിയും നിയമസഭാ മാർച്ച് നടത്തിയും ആശമാർ സമരം ശക്തമാക്കിയെങ്കിലും തൊഴിലാളി വർഗ സർക്കാർ അനങ്ങിയില്ല. ഇതിനിടയിൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ നിരവധി വ്യക്തിത്വങ്ങൾ ആശമാർക്ക് പിന്തുണയുമായി സമരപ്പന്തലിലെത്തി. അടിസ്ഥാന ആവശ്യങ്ങളോടുള്ള സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ആശമാരുടെ സമരം തുടരുകയാണ്. സമരത്തിന്റെ നാലാം ഘട്ടത്തിന്റെ ഭാഗമായി രാപ്പകൽ സമരയാത്ര വിവിധ ജില്ലകളിൽ പര്യടനം നടത്തുന്നുണ്ട്. തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യം നേടും വരെ പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് നൂറ്റിയൊന്നാം ദിനത്തിലും ആശമാർ. ജനം, തിരുവനന്തപുരം.